നമ്മുടെ ഫോണിൽ പലപ്പോഴും ഉടായ്പ കോളുകൾ ഒരുപാട് വരാറുണ്ട്. പലതിനും പേരുണ്ടായില്ല, നമ്പർ മാത്രമേ കാണത്തുള്ളൂ. പലതും ഈ വീഡിയോ കാണുന്ന പോലെ നോ കോളർ I D അല്ലെങ്കിൽ കുറേ നമ്പറുകളുണ്ടാകും. ഇത് പലപ്പോഴും സ്പാം കോളുകളായിരിക്കും അല്ലെങ്കിൽ ഹാക്കിംഗ് കോളുകളായിരിക്കും. നിങ്ങളുടെ ഫോൺ വേണമെങ്കിൽ ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും, നിങ്ങളുടെ കോൾ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ അകത്ത് ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും മേലെ മൂന്ന് ഡോട്ട് കാണാം. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാൾ സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് caller I D and spam എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, caller I D and spam. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ, ഏറ്റവും മേളിലായിട്ട് കാണാൻ കഴിയും caller I D and spam. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഇവിടെ ഓഫ് ആയിരിക്കും. ഒന്ന് see spam I D and caller I D എന്ന് പറഞ്ഞ ഓപ്ഷൻ മേളിൽ കാണാൻ കഴിയും. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്, ഫിൽറ്റർ സ്പാം കാൾസ്. അതുകൂടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഇതേപോലെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഉഡായിപ്പ് നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഫോണിൽ കാണാൻ കഴിയും, ആരാണ് എന്താണെന്നുള്ളത്. അതേപോലെ തന്നെ ഇതേപോലെ ഒരു നമ്പരും ഇല്ലാത്ത സ്പാം കോളുകൾസ് അല്ലെങ്കിൽ ഹാക്കിംഗ് കോളുകളൊക്കെ വരികയാണെങ്കിൽ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ടത് ഫിൽറ്റർ ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് വയ്ക്കുക. ഒരുപാട് ആൾക്കാരുടെ ഫോൺ ഹാക്ക് ചെയ്തത് ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ പൂർണ്ണ സുരക്ഷിതമായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് വയ്ക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.